വർക്കാത്തു അലഹദാസാനി സഹോദരങ്ങളെ അള്ളാഹു സുബാനയുടെ വിധി വിലക്കൽ ജീവിതത്തിലൂടെ നീളം സൂക്ഷിക്കണമെന്നാദ്യമായി എന്നെയും നിങ്ങളെ ഉണർത്തുകയാണ് ആധുനികത നമ്മുടെ വിശ്വാസത്തെ വിശ്വാസങ്ങളെ സ്വാധീനിക്കുന്ന വിധം ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിശദീകരണമാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്ന ഈ ഒരു ആധുനിക ലോകക്രമം ക്രമം വരുന്നതിന് മുമ്പ് ലോകത്തിടനീളം മതമായിരുന്നു മുന്നിലുണ്ടായിരുന്നത് മതമായിരുന്നു ലോകത്തെ നയിച്ചിരുന്നത് പിന്നീട് നമ്മൾ പ്രധാനമായിട്ടും യൂറോപ്പിൻ്റെ ചരിത്രം പരിശോധിക്കുന്ന സന്ദർഭത്തിൽ യൂറോപ്പിൽ ക്രൈസ്തവർ പ്രധാനമായിട്ടും കത്തോലിക്ക വിഭാഗത്തിൻ്റെ ഏകാധിപത്യമായ പതിനാറാം നൂറ്റാണ്ടിൻ്റെ മുമ്പുള്ള ചരിത്രം നമ്മൾ പരിശോധിക്കുന്ന സന്ദർഭത്തിൽ അവരുടെ മത അധിപനായിരുന്ന പോപ്പ് പറയുന്നതായിരുന്നു അവരെ സംബന്ധിച്ചിടത്തോളം അവസാന വാക്ക് ദൈവത്തിന് തുല്യമായിട്ടവര് ദൈവത്തിന്റെ വചനങ്ങളെപ്പോലെ പോപ്പിന്റെ വചനങ്ങൾ അവര് സ്വീകരിച്ചു സഭക്കെതിരെ എന്തെങ്കിലും ഒരു അക്ഷരം ഒരുവിട്ട് കഴിഞ്ഞാൽ അതൊരു കുഫുറായി കണ്ടവര് വധിക്കുന്ന ആ ഒരു രൂപത്തിലുള്ള സമീപനം വളരെ ക്രൂരമായിട്ടുള്ളൊരു സമീപനായിരുന്നു അതുകൊണ്ട് തന്നെ സാധാരണക്കാരായ ആളുകൾക്ക് അവരുടെ മതഗ്രന്ഥങ്ങള് ബൈബിള് വായിക്കാനോ വിശദീകരിക്കാനോ ഒരു അവസരം അവിടെ ഉണ്ടായിരുന്നില്ല പോപ്പും സഭയും വിശദീകരിക്കുന്നത് അതപ്പടി വിഴുങ്ങി അതിനെ ചോദ്യം ചെയ്യാൻ ഒരാൾക്കും അധികാരം ഉണ്ടായിരുന്നില്ല ബൈബിളില് ഏതെങ്കിലും ഒരു യാഥാർത്ഥ്യത്തിനെതിരെ ഒരാൾ സംസാരിച്ചാൽ അത് ശാസ്ത്രജ്ഞരാണെങ്കിൽ പോരും അവർക്കെതിരെ ശക്തമാക്രൂരമായിട്ടുള്ള നടപടിയെടുത്തു എത്രത്തോളം എന്ന് വെച്ചാൽ ഭ്രൂണോ എന്നറിയപ്പെടുന്ന ഒരു ശാസ്ത്രജ്ഞൻ അവർ ചുട്ടുകൊന്നു ബൈബിളിലെ യാഥാർത്ഥ്യങ്ങൾക്കെതിരായിട്ട് അദ്ദേഹം ചില സത്യങ്ങൾ വിളിച്ചു പറഞ്ഞതുണ്ട് കാരണത്താൽ മാത്രം അതേപോലെ തന്നെ ഗലീലിയോ എന്നറിയപ്പെടുന്ന വളരെ പ്രസിദ്ധനായിട്ടുള്ള ശാസ്ത്രജ്ഞൻ അദ്ദേഹം ഭൂമിയല്ല പ്രപഞ്ചത്തിന്റെ കേന്ദ്രമെന്ന് എന്ന് വിശദീകരിച്ചു കൊണ്ട് തന്നെ അദ്ദേഹത്തിന് അവര് തുറങ്കലടിക്കുകയും ചെയ്യും ഈ രൂപത്തിലുള്ള നിരവധി ചരിത്രം നമുക്ക് സുപരിചിതമാണ് ഈ തോന്നിവാസങ്ങൾക്കെതിരെ ചർച്ചിൻ്റെ ഈ രൂപത്തിലുള്ള തോന്നിവാസങ്ങൾക്കെതിരെ വലിയൊരു മുന്നേറ്റം നടക്കുന്നത് പതിനാറാം നൂറ്റാണ്ടിലാണ് പതിനാറാം നൂറ്റാണ്ടിലെ പ്രൊട്ടസ്റ്റൻ്റ് റിഫോർമേഷൻ അല്ലെങ്കിൽ പ്രൊട്ടസ്റ്റൻ്റ് നവോത്ഥാനം സംഭവിക്കുകയും മാർട്ടിൻ ലൂതർ കിങ്ങിനെ പോലെയുള്ള നിരവധി പ്രഗത്ഭരായിട്ടുള്ള ആളുകളുടെ നേതൃത്വത്തിലെല്ലാം ഇത്തരം ചർച്ചിൻ്റെ തോന്നിവാസങ്ങൾക്കെതിരെ അവർ പോരാടുകയും മുഴുവൻ ആളുകൾക്കും മതഗ്രന്ഥങ്ങൾ വായിക്കാനുള്ളൊരു സ്വാതന്ത്ര്യത്തിനായി അവർ ശക്തമായിട്ട് പോരാടാൻ തുടങ്ങി അതേ സന്ദർഭത്തിൽ തന്നെ മറ്റൊരു വിഭാഗവും അവിടെ വളർന്നു വന്നു ചർച്ചു പഠിപ്പിക്കുന്നത് മുഴുവനും അബദ്ധമാണ് അത് യുക്തിക്ക് നിരക്കുന്നതല്ല കാരണം ശാസ്ത്രജ്ഞന്മാരെ പോലും അവർ വധിക്കുന്നുണ്ട് അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് വേണ്ടത് മതമല്ല മറിച്ച് ശാസ്ത്രബോധം യുക്തി ചിന്തയുമാണ് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു വിഭാഗവും അവിടെ ഉടലെടുത്തു അപ്പം ഈ രണ്ട് വിഭാഗവും പ്രൊട്ടസ്റ്റൻറ്റ് വിഭാഗവും അതേ രൂപത്തിലുള്ള ഈ രൂപത്തിലുള്ള പുരോഗമ ചിന്താഗതിക്കാരായിട്ടുള്ള മറ്റു വിഭാഗവും അവർ പേരും ചർച്ചിൻ്റെ നയങ്ങൾക്കെതിരെ ശക്തമായിട്ട് പോരാടാൻ തുടങ്ങി അതിന് ഫലമായിട്ട് ജനങ്ങളെ ബോധവൽക്കരിക്കാൻ തുടങ്ങി അതിൻ്റെ ഫലമായിട്ട് യൂറോപ്പിലൂടെ നീളം പിന്നീട് നിരവധി വിപ്ലവങ്ങൾ ഉടലെടുക്കുകയാണ് ഫ്രഞ്ച് വിപ്ലവത്തെ പോലെയുള്ള നിരവധി വിപ്ലവങ്ങൾ നമുക്കറിയാവുന്നതാണ് അപ്പം ഈ വിപ്ലവങ്ങളുടെ എല്ലാം അനന്തര ഫലമായിട്ട് ഒരു പുതിയ ചിന്താഗതി യൂറോപ്പിൽ ഉടലെടുക്കുകയാണ് അത് ക്രമേണ പിന്നീട് ലോകം മുഴുവനും അത് പിന്നീട് കോളനി വൽക്കരണത്തിന്റെ സന്ദർഭത്തിൽ ലോകത്ത് മുഴുവൻ അതിൻ്റെ വിത്ത വെരുപ്പാകുകയും ചെയ്തു എന്നുള്ളതാണ് അപ്പൊ ആദ്യത്തിലുള്ളൊരു ലോകക്രമത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു മതമായിരുന്നു മുന്നിട്ടുന്നത് പിന്നീട് ഈ വിപ്ലവങ്ങൾക്കെല്ലാം ശേഷം ശാസ്ത്രവും തത്വചിന്തയും എല്ലാം ആധിപത്യം നേടുകയും മതത്തെ പിന്തള്ളുകയും ചെയ്തു മതം എന്നുള്ളത് ഒരു സെക്കൻഡ് ഗ്രേഡ് ആയിട്ട് കാണാൻ തുടങ്ങി അടിസ്ഥാന തത്വങ്ങളായിട്ടുള്ള മതങ്ങൾ മതത്തിൻ്റെ എല്ലാ മതത്തിൻ്റെയും പ്രബലമായിട്ടുള്ള എല്ലാ മതത്തിന്റെയും അടിസ്ഥാന തത്വങ്ങൾ എന്നുള്ളത് പ്രധാനമായിട്ടും ദൈവവും ആത്മാവും പരലോകമാണ് ഈ പ്രധാനപ്പെട്ട തത്വങ്ങളിലാണ് പല രൂപത്തിലായിട്ട് എല്ലാ മതങ്ങളും വിശ്വസിക്കുന്നത് എല്ലാ മതത്തിലും ഈ സങ്കല്പമുണ്ട് പക്ഷെ അത് വ്യത്യസ്ത രൂപത്തിലാണെന്ന് മാത്രം ഈ സങ്കല്പങ്ങളെയെല്ലാം ഈ ഒരു പുതിയ ലോകക്രമത്തിൽ അവർ മാറ്റി എഴുതാൻ തുടങ്ങി അവർ പറഞ്ഞത് കാണാത്ത ദൈവത്തെക്കുറിച്ച് കുറിച്ച് പഠിച്ച് സമയം കളയുന്നതിനും നല്ലത് നമ്മൾ കാണുന്ന ശാസ്ത്രത്തെയും പ്രപഞ്ചത്തെയുമാണ് നമ്മൾ പഠിക്കേണ്ടത് ശാസ്ത്രം പഠിക്കുന്നതിലൂടെ നമുക്ക് നിരവധി കണ്ടെത്തലുകളും ലോകത്ത് ആവശ്യ ലോകത്തിനാവശ്യമായിട്ടുള്ള പലതും നമുക്ക് ലഭിക്കുന്നുണ്ട് അപ്പോൾ അതുകൊണ്ട് ശാസ്ത്രത്തിനാണ് നമ്മൾ മുൻഗണന നൽകേണ്ടത് രണ്ടാമതായിട്ട് കാണാത്ത ആത്മാവിൽ നമ്മൾ വിശ്വസിക്കുന്നതിന് നല്ലത് കാണുന്ന മനുഷ്യ ശരീരത്തെ സംബന്ധിച്ചാണ് നമ്മൾ പഠിക്കേണ്ടത് മൂന്നാമതായിട്ട് ഈ ലോകത്ത് പരലോകത്ത് അല്ല മരണാനന്തര ജീവിതത്തിൽ സ്വർഗം നേടാൻ വേണ്ടി പരിശ്രമിക്കുന്നതിന് നല്ലത് ഈ ലോകത്തൊരു സ്വർഗ്ഗം പണിയേണ്ടതാണ് അതാണ് നമ്മുടെ പ്രാഥമിക ആവശ്യം അതിനു വേണ്ടിയാകണം നമ്മൾ പ്രവർത്തിക്കുന്നത് അപ്പൊ അതിന്റെ അടിസ്ഥാനത്തില് നിരവധി തത്വചിന്തകളും യൂറോപ്പിൽ ഉടലെടുക്കുകയുണ്ടായി ഈ ചിന്താഗതികളെല്ലാം കോളനി വൽക്കരണത്തിന്റെ സന്ദർഭത്തിൽ അത് ലോകത്തിലുടനീളം അവർ പാകി അതിന്റെ വിത്ത് പല രൂപത്തിലായിട്ട് നമ്മളിലും നമ്മളെയും ബാധിച്ചതായിട്ട് കാണാൻ സാധിക്കും അവർ മതത്തെയോ ദൈവത്തെയോ ഒന്നും നേർക്കു നേരെ അവര് നിഷേധിച്ചിരുന്നില്ല മതം സ്വീകരിക്കാനും അതേപോലെ തന്നെ വിശ്വസിക്കാനും എല്ലാമുള്ള സ്വാതന്ത്ര്യം അവർ നൽകി പക്ഷേ ഏത് മതം നീ വിശ്വസിച്ചാലും ശാസ്ത്രമാണ് പൂർണ്ണ സത്യം മതം എന്നുള്ളത് ജീവിതത്തെ സ്വാധീനിക്കരുത് അത് പള്ളികളിൽ മാത്രമായിട്ട് ഒതു ഒതുങ്ങുന്ന രൂപത്തിലുള്ള അത്തരത്തിലൊരു മതമാണ് അവർ വിശ്വസിക്കാൻ സ്വാതന്ത്ര്യം നൽകിയത് ആ രൂപത്തിലുള്ള ഒരു മതത്തെ അവർ മുന്നോട്ട് വെക്കുകയും ചെയ്തു എന്നുള്ളതാണ് അപ്പോൾ ആ അത്തരം വിശ്വാസങ്ങൾ സ്വാധീനിക്കപ്പെട്ട അല്ലെങ്കിൽ അത്തരം ആശയങ്ങളാൽ സ്വാധീനിക്കപ്പെട്ട ഒരു വിദ്യാഭ്യാസ സംസ്കാരമാണ് നമ്മളും പിന്തുടർന്ന് സ്വാഭാവികമായിട്ടും ആ ഒരു സംസ്കാരം പല രൂപത്തിലായിട്ട് പ്രത്യേകിച്ച് ഇന്ന് സോഷ്യൽ മീഡിയ എല്ലാം വന്ന സന്ദർഭത്തിൽ പല രൂപത്തിലായിട്ട് നമ്മളെയും സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അതുകൊണ്ട് തന്നെ മതം എന്നുള്ളത് ഒരു മോശമായിട്ട് അല്ലെങ്കിൽ ഒരു ഏറ്റവും ഉന്നതമായിട്ടുള്ളത് ശാസ്ത്രബോധമാണ് മതം എന്നുള്ളത് അതൊരു അതൊന്നിനും പറ്റാത്ത ആളുകൾക്ക് ഉള്ളതാണെന്നുള്ള രൂപത്തിലുള്ള ചിന്താഗതി ആ ഒരു ചിന്ത ഏത് രൂപത്തിലാണ് നമ്മളെ സ്വാധീനിച്ചത് നമുക്ക് തന്നെ ഏറ്റവും താഴേക്കിടയിൽ നമ്മൾ ചിന്തിച്ചാൽ കാണാൻ സാധിക്കും ഒരു ഡോക്ടർ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു ശാസ്ത്രജ്ഞൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നൊരു ചിത്രമല്ല ഒരു മത പണ്ഡിതനെ സംബന്ധിച്ച് നമുക്ക് ലഭിക്കുന്നത് നമ്മൾ ആ രൂപത്തിലല്ല നമ്മളെ വിശ്വലതം പഠിപ്പിക്കപ്പെട്ടത് പക്ഷേ എന്നിട്ടും ഇത്തരത്തിലുള്ള ഒരു സ്വാധീനം കാരണം നമ്മൾ നമ്മുടെ മനസ്സിൽ വരുന്ന ചിത്രം അത് വേറെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ഇപ്പൊ ഏതെങ്കിലും ഒരാൾ നല്ല ഉയർന്ന റാങ്ക് ഒക്കെ വാങ്ങിയിട്ട് പിന്നീട് അദ്ദേഹത്തെ അദ്ദേഹം മതപഠനത്തിലേക്ക് തിരിയുന്നതോട് കൂടെ പല ആളുകളും ചോദിക്കാറുണ്ട് ഇത്രയും മാർക്ക് വാങ്ങിയിട്ട് ഇതാണ് പഠി പഠിക്കുന്നത് നിനക്ക് ഭാവി വേണ്ട രൂപത്തിലാണ് പലപ്പോഴും ചിന്തിക്കാറുള്ളത് അപ്പൊ മതം എന്നത് ഭൗതിക വിദ്യാഭ്യാസം പറ്റാത്തവർക്കുള്ള ഒരു മേഖലയായിട്ട് അത് കാണുക ആ രൂപത്തിലാണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ചിത്രം യഥാർത്ഥത്തിൽ ഇത്തരത്തിലൊരു സംസ്കാരം സ്വാധീനിക്കപ്പെട്ടതുകൊണ്ടാണ് ഈ രൂപത്തിൽ നമ്മൾ ചിന്തിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്നുള്ളതാണ് അപ്പൊ നവോത്ഥാനത്തിന് ശേഷം ഇത്തരത്തിലുള്ള നവോത്ഥാനത്തിന് ശേഷം പ്രധാനമായിട്ടും അവിടെ ഉണ്ടായിരുന്ന രണ്ട് സഭകൾ അവർ പിന്നീട് ലോകത്തിലേക്ക് വെച്ച വിശ്വാസ പ്രധാനമായിട്ടും ഞാൻ നേരത്തെ സൂചിപ്പിച്ചു ഒന്നാമതായിട്ട് അവിടെ ഉണ്ടായിരുന്ന കത്തോലിക്ക സഭ അവർ വിശ്വസിച്ചത് ഈ ലോകം എന്നുള്ളതൊരു പരീക്ഷണമാണ് അപ്പൊ അതുകൊണ്ട് തന്നെ ശിക്ഷയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ലോകത്തേക്ക് എത്തിയത് ആദനബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വർഗത്തിൽ വെച്ച് പഴം ഭക്ഷിച്ചു അതിന്റെ ശിക്ഷാ ഫലമായിട്ടാണ് മനുഷ്യനെ ദൈവം ലോകത്തേക്ക് അയച്ചതെന്നാണ് അവർ വിശ്വസിക്കുന്നത് അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ലോകം എന്നുള്ളത് ഒരു ശിക്ഷയാണ് യഥാർത്ഥത്തിലുള്ള സ്വർഗം സന്തോഷം അത് നമുക്ക് സ്വർഗ്ഗത്തിൽ മാത്രമേ ലഭിക്കുകയുള്ളൂ ഈ ലോകത്തെ പൂർണ്ണമായിട്ട് നിഷേധിച്ചുകൊണ്ടുള്ള ഒരു കാഴ്ചപ്പാടാണ് അവർ മുന്നോട്ട് വെച്ചത് നേർവിരുദ്ധമായിട്ട് പ്രൊട്ടസ്റ്റൻറ്റുകാരെ സംബന്ധിച്ചിടത്തോളം അവർ വന്ന് അവർ പറഞ്ഞത് എത്രത്തോളം ദുനിയാവ് നിനക്ക് നേടാൻ സാധിക്കുന്നു അത്രത്തോളം ദൈവം നിന്നിൽ തൃപ്തിപ്പെട്ടു എന്നുള്ളതിൻ്റെ തെളിവായിട്ടാണ് അവരതിനെ വ്യാഖ്യാനിച്ചത് അതായത് ദുനിയവിൽ ഒരാൾക്ക് കൂടുതൽ അഭിവൃദ്ധി ഉണ്ടാകുന്നത് അത് ദൈവം നിന്നിൽ സംതൃപ്തനാണ് എന്നുള്ളതിന് തെളിവായിട്ട് അവർ വ്യാഖ്യാനിച്ചു അതുകൊണ്ട് തന്നെ മതം പറയുന്ന പല പണക്കാരെയും അവർക്കിടയിൽ നമുക്ക് കാണാൻ സാധിക്കും അതായത് മതത്തെയും ഭൗതികതയും അവർ കൂട്ടിക്കെട്ടി എന്നുള്ളതാണ് പക്ഷെ ആ ഒരു വിശ്വാസ സ്വാധീനവും നമ്മളെയും ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ മതപരമായിട്ട് ഒരു നേരം പോലും നമസ്കരിക്കാത്ത ഒരു വ്യക്തി അദ്ദേഹം ജീവിതത്തിൽ എന്തെങ്കിലും ഒരു അഭിവൃദ്ധി വരുന്ന സന്ദർഭത്തിൽ സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി അത് പുതിയ വീടെടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പുതിയ വാഹനം വാങ്ങിക്കഴിഞ്ഞാൽ അതെല്ലാം മതപരമായ ചടങ്ങോട് തന്നെ അദ്ദേഹം നടത്തുന്നതായിട്ട് കാണാൻ സാധിക്കും ഒരു നേരം പള്ളിയിൽ പോകാത്ത ആളും പുതിയതായിട്ട് വീട് വെക്കുന്ന സന്ദർഭത്തിൽ അത് മതപരമായിട്ടുള്ള എല്ലാ ചടങ്ങും വെച്ച് അത് നിർവഹിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും അപ്പം ഒരാൾക്ക് സമ്പത്ത് കൂടുതൽ ലഭിക്കുന്നത് അള്ളാഹു അദ്ദേഹത്തെ തൃപ്തിപ്പെട്ടെന്നതിന് തെളിവായിട്ട് പലരും മനസ്സിലാക്കുകയാണ് പക്ഷെ അതേസമയം പരിശുദ്ധ ഖുർആാന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പരിശോധിക്കുന്ന സന്ദർഭത്തിൽ ഏറ്റവും സമ്പത്തുള്ള ആളുകൾ ഏറ്റവും പരാജയപ്പെട്ടതായിട്ടുള്ള നിരവധി ഉദാഹരണങ്ങൾ പരിശുദ്ധ ഖുർആാൻ നമുക്ക് നൽകുന്നുണ്ട് ഏറ്റവും വലിയ പരാജയക്കാരായിട്ടുള്ള സമ്പന്നരായ കാറൂനും എല്ലാം പരിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്നുണ്ട് അതേ സന്ദർഭത്തിൽ സ്വന്തം ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വകയില്ലാത്ത പ്രവാചകന്റെ അനുയായികൾ വീടെല്ലാം ഉപേക്ഷിച്ച് സ്വന്തം വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട നമ്മുടെയെല്ലാം പിതാവായ ആദൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമെല്ലാം ഏറ്റവും വലിയ വിജയം വിജയികളായിട്ടാണ് പരിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്നത് അതായത് സമ്പത്ത് എന്നുള്ളത് വിജയ പരാജയത്തിന്റെ നിദാനമല്ലെന്നാണ് കൃത്യമായിട്ട് പരിശുദ്ധ ഖുറാൻ നമ്മൾ കാണിച്ചിരുന്നത് പക്ഷെ ഈയൊരു വലയത്തിൽ നമ്മൾ അകപ്പെട്ടതിനാൽ പലപ്പോഴും ആ രൂപത്തിലാണ് നമ്മൾ ചിന്തിക്കാറുള്ളത് അതേപോലെ തന്നെ മറ്റൊരു ഉദാഹരണമാണ് ഇപ്പോൾ ലൈംഗികപരമായിട്ടുള്ള കാര്യം അവർ ലൈംഗികതയെ പാപമായിട്ടാണ് അവർ കാണുന്നത് അതൊരു മോശപ്പെട്ട പ്രവർത്തനമായിട്ട് അവർ കാണുന്നു അപ്പം അതുകൊണ്ട് തന്നെ ദൈവ സാമീപ്യം ഒരാൾ നേടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നും മാറി നിന്നുകൊണ്ടേ ഒരാൾക്ക് ദൈവസാമീപ്യം നേടാൻ എന്നാണ് അവർ വിശ്വസിക്കുന്നത് ഇപ്പം പള്ളിയിലച്ചന്മാരും കന്യാസ്ത്രീകളൊന്നും അവരൊന്നും അതിൽ നിന്നും വിട്ടു നിൽക്കുന്നത് അവരുടെ ദൈവത്തിൻ്റെ ഏറ്റവും പ്രീതി ലഭിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു വിശ്വാസം നമ്മളെ ഏത് അർത്ഥത്തിലാണ് ഇപ്പോൾ ഇന്ന് ലൈംഗികത എന്ന് പറയുമ്പോൾ അത് ഒരു മോശം ചിത്രം മനസ്സിലേക്ക് വരാനുള്ള കാരണം ഈ ഒരു സ്വാധീനം കൊണ്ടാണ് അവരുടെ ഈ ഒരു ഗ്ലാസ് അവർ നൽകിയ ഒരു ഗ്ലാസ്സിലൂടെ നമ്മൾ പ്രവാചകന്റെ ചരിത്രം നമ്മൾ നോക്കുന്ന സന്ദർഭത്തിൽ പ്രവാചകന്റെ ബഹുഭാരിത്വവും അതേപോലെ തന്നെ ഈ രൂപത്തിലുള്ള ഇസ്ലാമികമായിട്ടുള്ള ലൈംഗികതയുടെ കാഴ്ചപ്പാടെല്ലാം മനസ്സിലൊരു ചൊറിച്ചിലുണ്ടാക്കുന്നതായിട്ട് കാണാൻ സാധിക്കും പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഒരു സാമൂഹ്യ സാഹചര്യം വെച്ചുകൊണ്ടല്ല നമ്മൾ നോക്കുന്നത് മറിച്ച് ഇവർ നൽകിയ ഒരു ഗ്ലാസ്സിലൂടെയാണ് നമ്മൾ അത്തരത്തിലുള്ള ചരിത്രം വായിക്കുന്നത് അപ്പം അതുകൊണ്ട് തന്നെ അത് സ്വാഭാവികമായിട്ട് നമ്മുടെ മനസ്സിലൊരു പ്രയാസം സൃഷ്ടിക്കുകയാണ് അതേപോലെ തന്നെ ആത്മീയത ആത്മാവ് നേരത്തെ സൂചിപ്പിച്ചു മതസങ്കല്പങ്ങളിലുള്ള ആത്മീയത ആത്മാവ് ഇതെല്ലാം അതെല്ലാം മാറ്റി അതിന് പകരം അവർ മനഃശാസ്ത്രം എന്നുള്ളൊരു ശാസ്ത്ര തന്നെ ആരംഭിക്കുകയാണ് സൈക്കോളജി എന്ന പേരിൽ അതിലൂടെ മനുഷ്യൻ്റെ കാണാൻ കഴിയാത്ത മനസ്സിൻ്റെ ലോകം അതായത് റൂഹ് അതത്തരത്തിലുള്ള സങ്കല്പങ്ങളൊന്നും മനുഷ്യൻ്റെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധ്യമല്ലാത്തതാണ് പക്ഷെ അതെല്ലാം കാണാൻ കഴിയാത്ത അത്തരത്തിലുള്ള ഒരു മനസ്സിൻ്റെ ലോകത്തെ അത് കാണാൻ കഴിയുന്ന ഒരു ലോകമായിട്ട് വ്യാഖ്യാനിച്ച് അതിനെ കാണുന്ന രൂപത്തിലുള്ള ഒരു പരിഹാരമാണ് അവർ നിർദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പൊ അത്തരത്തിലുള്ള ഒരു സമീപനം അതിലൂടു അതോട് അതിൻ്റെ ഫലമായിട്ട് നിരവധി അശാന്തിയും എല്ലാം ലോകത്ത് വർധിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും അപ്പൊ നമ്മുടെ മനസ്സിന് എന്തെങ്കിലും ഒരു വിഷമം തോന്നി അല്ലെങ്കിൽ ഒരു കുറ്റബോധം വന്നു കഴിഞ്ഞാൽ അവരുടെ വിശ്വാസപ്രകാരം അത് നമ്മുടെ ആത്മാവുമായിട്ട് അല്ലെങ്കിൽ ആത്മീയതയുമായിട്ട് യാതൊരു ബന്ധവുമില്ല മറിച്ച് അതെല്ലാം കേവലം മസ്തിഷ്കത്തിലുള്ള ചില രാസപ്രവർത്തനങ്ങളുടെ ഫലം സീറോട്ടോണിനും ഡോഫമിൻ്റെ എല്ലാം ഏറ്റക്കുറച്ചിൽ കൊണ്ടാണ് ഇത്തരത്തിലുള്ള കുറ്റബോധമെല്ലാം ഉണ്ടാകുന്നത് ഇതാണ് അവർ വ്യാഖ്യാനിക്കുന്നത് പക്ഷേ യഥാർത്ഥത്തിൽ അള്ളാഹു സുബാൻ തല നമ്മളിൽ നിക്ഷേപിച്ച ഒരു സിഗ്നലാണ് ഈ കുറ്റബോധം എന്നുള്ളത് അപ്പൊ നമ്മുടെ ശരീരത്തിൽ ശരീരത്തിൽ എന്തെങ്കിലും ഒരു രോഗം ബാധിച്ചു കഴിഞ്ഞാൽ ശരീരത്തിനകത്ത് എന്തെങ്കിലും ഒരു രോഗം ബാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ രോഗബാധിതനാണെന്ന് നമ്മളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ശരീരം ചില സിഗ്നൽ അയക്കാറുണ്ട് അപ്പോൾ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഇപ്പോൾ നമുക്ക് വേദന വരുന്നത് അതായത് ലോ വേദന എന്നുള്ളതൊരു ഒരു ലോക ലക്ഷണമാണ് ആധുനിക വൈദ്യശാസ്ത്രത്തിൽ അവർ വേദന അതായത് തലച്ചോറ് നമ്മളോട് സംസാരിക്കുന്ന ഭാഷയായിട്ടാണ് വേദനയെ അവർ വ്യാഖ്യാനിക്കുന്നത് അപ്പൊ ഇതേ രൂപത്തിൽ നമ്മുടെ ശരീരത്തിലുള്ള ശാരീരികമായിട്ടുള്ള കുഴപ്പങ്ങളെ നമ്മളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി വരുന്ന ലക്ഷണമാണ് വേദന അതേ രൂപത്തിൽ നമ്മുടെ ആത്മാവിനെ ബാധിക്കുന്ന രോഗത്തെ നമ്മളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി വരുന്ന ആത്മാവിൻ്റെ രോഗലക്ഷണങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ രൂപത്തിലുള്ള കുറ്റബോധമൊക്കെ പക്ഷേ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള കുറ്റബോധം ഇന്നത്തെ മോഡേൺ സൈക്കോളജി ആധുനിക ഈ മനഃശാസ്ത്രത്തിൽ അവർ അതിനെയെല്ലാം ഒരു രോഗമായിട്ടാണ് അവർ കാണുന്നത് ഇപ്പോൾ ഒരാൾ മദ്യപാനിയായിട്ടുള്ള ഒരാൾ അയാൾക്ക് വല്ലാത്തൊരു കുറ്റബോധം വന്ന് അയാൾ ഡോക്ടറെ സമീപിക്കുകയാണെങ്കിൽ ആ കുറ്റബോധത്തെ ഒരു രോഗമായിട്ട് കണ്ട് അതിന് അതിന് ചില ഉപദേശങ്ങളും നിർദ്ദേശങ്ങളാണ് അവർ നൽകുന്നത് അല്ലെങ്കിൽ ചില മരുന്ന് നൽകിയിട്ടാണ് അതിനെ ചികിത്സിക്കുന്നത് എന്നുള്ളതാണ് പരിശുദ്ധ ഖുർആൻ വളരെ മനോഹരമായിട്ട് ഈ വിഷയത്തിലേക്ക് നൽകുന്ന ഒരു കാഴ്ചപ്പാട് പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഖിയാമയിൽ അള്ളാഹു സുബാൻ താല പറയുന്ന വളരെ മനോഹരമായിട്ടുള്ള ആദ്യത്തെ രണ്ട് വചനങ്ങൾ ല ഒക്കസി മുൽ ഖിയാമ ഉയർച്ചെഴുന്നേൽപ്പിന്റെ നാൾ തന്നെയാണ് സത്യം നഫ്സിൽ കുറ്റപ്പെടുത്തുന്ന മനസ്സിനെ കൊണ്ടും ഞാൻ സത്യം പറയുന്നു പറയുന്നുൽ ഖിയാമ അതിനുള്ള അത് കഴിഞ്ഞതിന് ശേഷം അള്ളാഹു സുബാനത്താൽ അതിൻ്റെ തെളിവായിട്ട് തന്നെ അടുത്ത ആയത്തിൽ പറയുന്നത് നഫ്സുൽ അവ്വാമയാണ് അതായത് യോമുൽ ഖിയാമയും നഫ്സുൽ നഫ്സുല്ലവ്വാമയും തമ്മിലുള്ള ഒരു കണക്ഷൻ അഭേദ്യമായിട്ടുള്ള ഒരു കണക്ഷൻ നമ്മൾ മനസ്സിലാക്കുകയാണ് സുബാന ഈ ആയത്തിൻ്റെ ഒരു ഈ ആയത്തിൻ്റെ ഒരു മനോഹാരിത നമുക്ക് കൃത്യമായിട്ട് ഉൾക്കൊള്ളാൻ സാധിക്കും എന്നുള്ളതാണ് കുറ്റപ്പെടുന്ന മനസ്സ് അല്ലെങ്കിൽ കുറ്റബോധം എന്നുള്ളത് നമ്മൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്യുന്ന സന്ദർഭത്തിൽ നമുക്ക് കുറ്റബോധം വരാറുണ്ട് അള്ളാഹു സുബാനോത്താല നമ്മുടെ ഫിത്രയിൽ വെച്ചിട്ടുള്ള ഒരു അലാറമാണ് യഥാർത്ഥത്തിൽ ഈ കുറ്റബോധം എന്നുള്ളത് അപ്പം നമ്മൾ ഒരു ബിൽഡിങ്ങിൽ താമസിക്കുന്ന സന്ദർഭത്തിൽ ആ ബിൽഡിങ്ങിനൊരു തീ വന്നാൽ ബിൽഡിങ്ങിലെ ഏതെങ്കിലും ഒരു ഭാഗത്ത് തീ ബാധിച്ചാൽ ഉടനെ അലാറം അടിയും അപ്പം അലാറം അടിയുന്നത് വരാനിരിക്കുന്ന ഒരു അപകടത്തെ സംബന്ധിച്ചുള്ള ഒരു സൂചന നൽകാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ നമ്മൾ തീ നേരിട്ട് കണ്ടുകൊണ്ട് കണ്ടിട്ടില്ലെങ്കിലും ആ ഒരു അലാറം കേൾക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ മുൻകരുതൽ കൈകൊള്ളും അതിനു വേണ്ട മുൻകരുതൽ കൈയെടുത്ത് നമ്മൾ ഉടൻ തന്നെ അവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കും നമ്മൾ തീ കാണണമെന്നില്ല അതേ രൂപത്തിൽ അതേ രൂപത്തിൽ നമ്മുടെ മനസ്സിൽ നമ്മൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്യുന്ന സന്ദർഭത്തിൽ അള്ളാഹു സുബാനാവ വെച്ച ഒരു അലാറമാണ് ഈ കുറ്റബോധം എന്നുള്ളത് അത് നമ്മൾ അവഗണിക്കുകയാണെങ്കിൽ നിരന്തരം അവഗണിക്കുകയാണെങ്കിൽ നേരത്തെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് അതായത് നമ്മുടെ ഫ്ലാറ്റിലൊരു തീ ഉണ്ടായിട്ട് ആ ഫ്ലാറ്റിലെ ഫ്ളാറ്റിലെ നമ്മൾ അവഗണിച്ചുകൊണ്ട് അവിടെ ഇരിക്കുകയാണെങ്കിൽ നമ്മൾ തീയിൽ അതേ രൂപത്തിൽ അത് ഏത് രൂപത്തിലാണ് അതേ രൂപത്തിൽ മനുഷ്യൻ്റെ മനസ്സിൽ ഫിത്രയിലുണ്ടാക്കിയ ഈ കുറ്റബോധത്തെ നിരന്തരം നമ്മൾ അവഗണിച്ചുകൊണ്ട് അതിനെ അവഗണിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ നമ്മളും ക്രമേണ തീയിലകപ്പെടും ആ തീ എന്നുള്ളത് കിയാമത് നാൾ അള്ളാഹു സുബാന തല നൽകുന്ന തീയാണ് അതുകൊണ്ടാണ് ഇല്ല ഒക്കുസിമുബി യോമിൽ ഖിയാമ വല നഫ്സിൽ നഫ്സുല്ലവ്വാമ അതിൻ്റെ ഫലം നമ്മൾ ഉടൻ കാണുകയല്ല മറിച്ച് വരാനിരിക്കുന്ന അപ്പം അതായത് അള്ളാഹു സുബാൻ തല ഇവിടെ പറയുന്നത് യൗമുൽ ഖിയാമക്കുള്ള തെളിവ് തന്നെയാണ് യൗമുൻ നഫ്സുല്ലവ്വാമ നിന്റെ മനസ്സിൻ്റെ ഈ കുറ്റബോധം തന്നെ കിയാമത് നാൾ ഉണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് നമ്മൾ അള്ളാഹു സുബാന തല സൃഷ്ടിച്ചത് ആ രൂപത്തിൽ ആ നന്മ ചെയ്യാനുള്ള ഒരു ചൊരയോടെയാണ് അള്ളാഹു സുബാൻ അള്ള സൃഷ്ടിച്ചത് അതേസമയം പാപം ചെയ്യുന്ന സന്ദർഭത്തിൽ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്യുന്ന സന്ദർഭത്തിൽ സ്വാഭാവികമായിട്ട് നമ്മുടെ മനസ്സിൽ വല്ലാത്തൊരു ചൊറിച്ചിലുണ്ടാക്കും സുബാൻ അള്ളാഹ് നബിസ്വലാഹലസ്ലം പറഞ്ഞ മനോഹരമായിട്ടുള്ള ഹദീസ് പ്രഭാൻ അസ്വലാഹലു സ്വലം പാപത്തെ വിശദീകരിച്ചത് നിന്റെ മനസ്സിൽ ചൊറിച്ചിലുണ്ടാക്കുന്ന എന്താണോ അതാണ് പാപം വളരെ മനോഹരമായിട്ടുള്ളൊരു നിർവചനമാണ് അപ്പം എന്തെങ്കിലും ഒരു കാര്യം ഞാൻ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണെന്നുള്ളത് അത് ശരിയാണോ തെറ്റാന്നുള്ളത് അറിയാൻ ഏതെങ്കിലും ഒരു പുറത്തൊരു പണ്ഡിതൻ്റെ അടുത്ത് പോകണ്ട മറിച്ച് എൻ്റെ മനസ്സിനോട് തന്നെ ചോദിച്ചാൽ തൊണ്ണൂറ് ശതമാനം സന്ദർഭത്തിലും എനിക്ക് കൃത്യമായിട്ട് എൻ്റെ മനസ്സ് പറഞ്ഞു തരും ഞാൻ ചെയ്യുന്നത് തെറ്റാണോ ശരിയാണോ എന്നുള്ളത് ആ ഒരു എൻ്റെ മനസ്സിൻ്റെ ബോധത്തെ ഞാൻ മറികടക്കുന്ന മറികടക്കുമ്പോൾ അടിയുന്ന അലാറമാണ് യഥാർത്ഥത്തിൽ കുറ്റബോധം എന്നുള്ളത് അതിനെ നിരന്തരം ഞാൻ അവഗണിക്കുകയാണെങ്കിൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഒരു ഫ്ലാറ്റിൽ അലാറം വരുന്ന സന്ദർഭത്തിൽ അതിനെ അവഗണിച്ചവിടെ ഇരിക്കുന്ന ഒരാളെപ്പോലെ നിരന്തരം ഈ കുറ്റബോധത്തെ അവഗണിക്കുന്നവട് കൂടെ പിന്നീട് ഒരു വലിയ ശിക്ഷയിൽ ഞാൻ അകപ്പെടും അത് കിയാമത് നാളിൽ എനിക്കൊരു ശിക്ഷയിൽ അകപ്പെടും അതുകൊണ്ടാണ് അള്ളാഹു സുബാനു താല കിയാമത് നാളിനെയും കുറ്റബോധത്തെയും ബന്ധപ്പെടുത്തിക്കൊണ്ടിവിടെ സംസാരിക്കുന്നത് അതിന് എൻ്റെ കുറ്റബോധം തന്നെയാണ് കിയാമത്തുണ്ട് എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവ് പക്ഷെ അതേസമയം ഇന്നത്തെ ഒരു ആധുനിക മനഃശാസ്ത്രം എന്നുള്ളത് അവർ അതിനെ സംബന്ധിച്ച് പറയില്ല കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ആത്മാവിനെ അവർ നിഷേധിക്കുകയാണ് ആത്മാവ് എന്നുള്ള ഒന്നില്ല മറിച്ച് ഇതിനെല്ലാം കാരണം മനുഷ്യൻ്റെ മസ്തിഷ്കത്തിലുള്ള ചില രാസപ്രവർത്തനങ്ങളുടെ ഫലം മാത്രമാണെന്ന് അവർ വ്യാഖ്യാനം അതുകൊണ്ട് അതുകൊണ്ടുതന്നെ കാണുന്ന രൂപത്തിലുള്ള നിരവധി മരുന്നുകളും അതിന് പരിഹാരമായിട്ട് നൽകുന്നു എന്നുള്ളതാണ് അപ്പം കാണുന്ന ലോകത്തെയും കാണാത്ത ലോകത്തെയും അതിനെ ഒരു ബാലൻസിലൂടെ സമീപിക്കുന്ന ഒരേ ഒരു മതം ഇസ്ലാമാണെന്നുള്ളത് മനോഹരമായിട്ടുള്ള നമ്മുടെ മതമാണ് അതിലൊരു കൃത്യമായിട്ടൊരു കാഴ്ചപ്പാട് നൽകുന്നത് എന്നുള്ളതാണ് നമ്മൾ വൈബിൽ വിശ്വസിക്കുന്നുണ്ട് അല്ലെങ്കിൽ വൈബ് നമ്മൾ കാണാത്തൊരു ലോകത്തിൽ വിശ്വസിക്കുന്നുണ്ട് പക്ഷേ നമ്മൾ അതിലേക്ക് നോക്കിക്കാണുന്നത് ദുനിയാവിലൂടെയാണെന്നുള്ളതാണ് അപ്പോൾ നേരത്തെ സൂചിപ്പിച്ച രണ്ട് വിഭാഗം പ്രാഥമികമായിട്ടുള്ള ക്രൈസ്തവ വിഭാഗങ്ങളെല്ലാം അപ്പോൾ കത്തോലിക്കരായിട്ടുള്ള ആളുകൾ ഒരാൾ ഒരു വിഭാഗം ആളുകൾ അതിനെ പൂർണ്ണമായിട്ട് നിഷേധിച്ചു അതായത് ഈ ലോകം എന്നുള്ളത് ആസ്വദിക്കാനും വകയില്ലാത്ത അത് ശിക്ഷയുടെ ഭാഗമാണ് ഈ ലോകമെന്ന് അവർ വ്യാഖ്യാനിക്കുന്നു അതേസമയം പ്രൊട്ടസ്റ്റൻ്റുകാരായിട്ടുള്ള ആളുകൾ പൂർണ്ണമായിട്ടും അതിനെ നേർവിരുദ്ധമായിട്ട് അതിനെ പൂർണ്ണമായിട്ട് സ്വീകരിക്കുന്ന ഒരവസ്ഥ ഈ ലോകം എത്ര വെട്ടിപ്പിടിക്കുന്ന അത്രയും നല്ലവനായിട്ട് നല്ലവനാ ആണ് നീ അത്രയും ദൈവം നിന്നൊരു സംതൃപ്തനാണെന്ന് വ്യാഖ്യാനിക്കുന്ന മറ്റൊരു ഈ രണ്ട് രൂപത്തിലാണ് അവർ കാണുന്നത് പക്ഷേ അതേസമയം നമ്മുടെ മതത്തിൻ്റെ ഒരു നമ്മുടെ മത മതത്തിൻ്റെ ഒരു ഭംഗി എന്നുള്ളത് കാണുന്ന ലോകത്തിലൂടെ കാണാത്ത ലോകത്തിന് വേണ്ടി നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് അതായത് നാളെ ആഹ്രത്തിന് വേണ്ടി ഫലം നേടാനുള്ള ഒരു കൃഷിയിടമായിട്ടാണ് നമുക്ക് ഈ ദുനിയാവ് ഈ ദുനിയാവിനെ മറന്നുകൊണ്ടൊരാൾക്കും ആഹ്റം നേടുക സാധ്യമല്ല എന്നുള്ളതാണ് നമ്മുടെ മതം നമ്മളെ പഠിപ്പിക്കുന്നത് ഏറ്റവും ചെറിയൊരു ഉദാഹരണം ഇപ്പോൾ നമുക്കറിയാം മറ്റുള്ള മതങ്ങളിലും ഇപ്പോൾ ഹിന്ദുമതത്തിലും ബുദ്ധമതത്തിലൊക്കെ അവര് അവരുടെ ആരാധന കർമ്മം ചെയ്യുന്ന സന്ദർഭത്തിൽ കണ്ണ് പൂട്ടിക്കൊണ്ടാണ് അവർ ആരാധന ചെയ്യാറുള്ളത് ഏറ്റവും കൂടുതൽ തക്കുവ ലിപ്പം കണ്ണടച്ചുകൊണ്ട് നമസ്കരിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ തക്കുവ ലഭിക്കാനും കാരണം പക്ഷെ അതേസമയം അത്തരത്തിലൊരു നിർദ്ദേശം അലുഖല അള്ളാഹു സുബാൻ തുറന്നും നമുക്ക് നൽകിയിട്ടില്ല കണ്ണ് തുറന്നുകൊണ്ട് തന്നെ നമ്മൾ നമസ്കരിക്കണം അതായത് ഏറ്റവും ഒരു മുസ്ലിം ആയിട്ടുള്ള വ്യക്തികൾ അദ്ദേഹം ചെയ്യുന്ന ഏറ്റവും അതായത് സ്വന്തം രക്ഷിതാവിന്റെ മുന്നിൽ അള്ളാഹുവിൻ്റെ മുന്നിലാണ് അദ്ദേഹം നം നമസ്കരിക്കാൻ വേണ്ടി നിൽക്കുന്നത് ആ സന്ദർഭത്തിൽ പോലും ഈ ലോകത്താണ് നമ്മൾ നിൽക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മറക്കരുത് എന്നുള്ളതാണ് അതുകൊണ്ടാണ് കണ്ണു തുറന്നുകൊണ്ട് നമസ്കരിക്കാൻ നമ്മോട് കൽപ്പിച്ചത് ഇപ്പൊ നബീസ്വർ അല്ലാസ് ലോകത്തെ അള്ളാഹു സുബാൻ അത്തലയുടെ ഏറ്റവും അടുത്ത വ്യക്തിയായ പ്രവാചകൻ സുല്ലാ അലൈവല് പോലും നമസ്കരിക്കുന്ന സന്ദർഭത്തിൽ കുട്ടികൾ പിറകിൽ നിന്നും കരയുന്നതും പ്രവാചകൻ സുലഹ് അലൈവല്ലം കേൾക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ പ്രവാചക നമസ്കാരം ചുരുക്കിയതായിട്ടെല്ലാം ഹദീസിൽ കാണാൻ സാധിക്കും സുബാൻഹ അപ്പം എത്രത്തോളം നമസ്കാരത്തിൽ മുഴുകിയാലും അള്ളാഹു സുബ്ബാന വാലയുടെ സാന്നിധ്യത്തിൽ എത്ര മുഴുകിക്കഴിഞ്ഞാലും ഈ ലോകത്ത് തന്നെയാണ് ഞാൻ നിൽക്കുന്നത് അപ്പോൾ ഈ ലോകത്തിലുള്ള യാഥാർത്ഥ്യങ്ങളെ പ്രവാചനു സുലത്ത അലി സ്വലം കൃത്യമായിട്ട് മനസ്സിലാക്കിയിരുന്നു ആ ലോകത്താണ് ഞാൻ നിൽക്കുന്നത് എന്നുള്ള ബോധ്യം പ്രവാചു സുലത്ത അലി സ്വലം ഒക്കെ നമസ്കാര സന്ദർഭത്തിൽ പോലും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അപ്പം കൃത്യമായിട്ടുള്ളൊരു മധ്യമ നിലപാടാണ് ഈ ഒരു വിഷയത്തിലും ഇസ്ലാം സ്വീകരിച്ചതെന്നുള്ളതാണ് വളരെ ബാലൻസ് ആയിട്ടുള്ള ഒരു കാഴ്ചപ്പാട് എല്ലാ വിഷയത്തിലും എന്നുള്ള പോലെ ഈ വിഷയത്തിലും നമുക്ക് കാണാൻ സാധിക്കും പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ബാധിച്ച് ഇത്തരത്തിലുള്ള ആധുനിക വിശ്വാസങ്ങളാണ് നമ്മളെ സ്വാധീനിക്കപ്പെട്ടത് അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ രൂപത്തിൽ നമ്മൾ ചിന്തിക്കുന്നത് എന്നുള്ളതാണ് അള്ളാഹു സുബാനത്ത് വരെ കൃത്യമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടോടു കൂടെ ഇസ്ലാമിൻ്റെ ഓരോ കാര്യങ്ങളെ മനസ്സിലാക്കാൻ അതനുസരിച്ച് കൊണ്ട് ജീവിക്കാനും അള്ളാഹു സുബാൻ വല നാളെ വിജയികളായിട്ടുള്ള ആളുകളുടെ കൂട്ടത്തിൽ നമ്മളെ സ്വർഗ്ഗലോകത്തിൽ ലോകത്തിൽ ഒരുമിച്ച് കൂട്ടപ്പെടുകയും ചെയ്യുമാറാകട്ടെ റബ്ബന ആത്തിനഫുദ്ദിനി ഹസന വഫിൽ ആഹ്രി ഹസനത്ത വക്കിനാബെന്ന റബ്ബന അത്ത കബൽ മിന്ന ഇന്ന കനത്ത് സമയുൽ അലീം വഫുബ് അലൈന എൻ്റെ കനത്ത തുവാ അറഹിം സ്ലാ വരയ്ക്കും